ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കി വിദ്യാഭ്യാസ മേഖലയിൽ 220 അധ്യയന ദിവസങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന ആവശ്യം ശക്തമായി. വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ട പുതിയ അക്കാദമിക് കലണ്ടർ കുട്ടികൾക്കും അധ്യാപകർക്കും ഒരുപോലെ പ്രയാസം സൃഷ്ടിക്കുന്നതാണെന്ന് സീറോ മലബാർ സഭ അൽമായ ഫോറം അഭിപ്രായപ്പെട്ടു. ശനിയാഴ്ചകൾ ഉൾപ്പെടെ അക്കാദമിക പഠനത്തിന് കണ്ടെത്തുക വഴി അക്കാദമികേതര പ്രവർത്തനങ്ങൾ നടത്താൻ ശനിയാഴ്ചകൾ ലഭ്യമല്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അക്കാദമികേതര പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുന്ന സാഹചര്യം കുട്ടികളിൽ വലിയ പ്രയാസം ഉണ്ടാക്കാനിടയുണ്ട്. അധ്യയന ദിവസം വർദ്ധിപ്പിക്കുന്നതും തുടർച്ചയായി ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കുന്നതും വിദ്യാർത്ഥികളിൽ മാനസിക ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിക്കും. പഠിച്ച കാര്യങ്ങൾ ഓർത്തുവെക്കാനുള്ള കഴിവിനെയും ഇത് ബാധിക്കും. പഠന നിലവാരം കുറയാൻ ഇടയാക്കുമെന്നും അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പിള്ളി അഭിപ്രായപ്പെട്ടു. കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങളെ കാറ്റിൽ പറത്തിയുള്ള ഏകപക്ഷീയമായ തീരുമാനം ഉടൻ പിൻവലിക്കണം. ചെറിയ കുട്ടികളെ തുടർച്ചയായി 6 പ്രവൃത്തി ദിവസവും അധ്യയനത്തിനായി ഉപയോഗിക്കുന്നത് മാനസിക ഉല്ലാസം ഇല്ലാതാക്കി മറ്റു മാനസിക പ്രയാസങ്ങളിലേക്ക് നയിക്കുന്ന സാഹചര്യം ഉണ്ടാക്കും. ചെറിയ കുട്ടികൾക്ക് വിനോദങ്ങളിലേർപ്പെടുന്നതിനും കുടുംബാംഗങ്ങളുമായി ഇടപഴകാനുള്ള സമയത്തിൽ കുറവ് വരുന്നതും അവരുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കും. വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കം കുട്ടികളിൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്നതാണ്. പുതിയ വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം 6 ശനിയാഴ്ചകളിൽ അധ്യാപകർക്ക് ക്ലസ്റ്റർ പരിശീലനം നൽകാനും നിർദ്ദേശമുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിൽ കുട്ടികളെ ആര് പഠിപ്പിക്കുമെന്നതിലും വ്യക്തതയില്ല. ഇതിനോടനുബന്ധിച്ച് ഞായറാഴ്ചകളിൽ സ്കൂൾ ഓഫീസുകൾ പ്രവർത്തിപ്പിക്കുന്നതും സർക്കാർ പരിഗണനയിലുണ്ട്. കൃത്യമായ പഠനങ്ങളും കൂടിയാലോചനകളും ഇല്ലാതെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനങ്ങൾ. വിദ്യാഭ്യാസ മേഖലയിൽ അരാജകത്വം സൃഷ്ടിക്കുന്ന ഇത്തരം തീരുമാനങ്ങളിൽ നിന്നും സർക്കാർ ഉടൻ പിന്മാറണമെന്ന് ടോണി ചിറ്റിലപ്പിള്ളി ആവശ്യപ്പെട്ടു.